അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പലരുടെയും സംശയമായിരിക്കും, നമ്മുടെ സൃഷ്ടാവ് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ലൈഫിൽ, പക്ഷേ എൻ്റെ സൃഷ്ടാവ്, എൻ്റെ റബ്ബ് അല്ലെങ്കിൽ അള്ളാഹു എന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോ, അങ്ങനത്തെ ഒരുപാട് സംശയം ചിലപ്പോഴൊക്കെ നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ മൈൻഡിലൂടെ പോകുന്നുണ്ടാകും. അപ്പോൾ നമ്മുടെ നാഥന് നമ്മെ ഇഷ്ടപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് സൈൻസ് അഥവാ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യമാണ്, തെറ്റ് ചെയ്താൽ നമുക്കൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാകുക എന്നുള്ളത്. നമ്മൾ ഒരു റിഗ്രറ്റ് ഉണ്ടാകും. കാരണം എനിക്കിത് ചെയ്യണ്ടായിരുന്നു, എൻ്റെ അടുത്തുനിന്ന് തെറ്റ് പറ്റിപ്പോയല്ലോ പഠിച്ചോനെ, അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യും. നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുഞ്ഞു തെറ്റാണെങ്കിൽ പോലും നമ്മളിൽ നിന്ന് സംഭവിക്കുമ്പോൾ നമുക്ക് വല്ലാതെ റിഗ്രറ്റ് ഫീൽ ചെയ്യും. അത് അള്ളാഹു താല നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നതിനുള്ള ഒരു അടയാളമായിട്ട് നമുക്ക് കണക്കാക്കാം. നെക്സ്റ്റ് വണ്ണാണ്, നിങ്ങൾ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നു, ആരിൽ നിന്നും ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല, അതുപോലെ കൃത്യമായിട്ട് നമസ്കരിക്കുന്നുണ്ട്, മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇങ്ങനത്തെ നന്മയിലേക്ക് നമ്മളെ അള്ളാഹു താല കൊണ്ടെത്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളമാണ്. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു താല നമുക്ക് അവസരം തരും എന്നതാണ് അടുത്തൊരു കാര്യം. നെക്സ്റ്റ് വണ്ണാണ്, നമുക്ക് റബ്ബിൻ്റെ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഖുർആൻ ഓതപ്പെടുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹു താലാനെ കുറിച്ചിട്ടൊക്കെ പറയപ്പെടുമ്പോൾ നമ്മുടെ മൈൻഡിൽ വല്ലാത്തൊരു സമാധാനം ഫീൽ ചെയ്യും. നമുക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു പോകുന്നൊരു ഫീലിംഗ് ഉണ്ടാകും. ഇതും അള്ളാഹു താല നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു സൈനായിട്ട് നമുക്ക് കണക്കാക്കാം. നെക്സ്റ്റ് വണ്ണാണ്, നമ്മളുടെ ലൈഫിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ചിലപ്പോൾ വന്നു ചേരുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ അള്ളാഹു താലായിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പരീക്ഷണങ്ങൾ കൊണ്ട് അള്ളാഹു താല നമ്മെ പരീക്ഷിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ ഒരുപാട് സുഖലോലുപരായി കഴിയുന്ന സമയത്ത് നമ്മൾ ഗ്രേറ്റ്ഫുള്ളാകാതെ, നമ്മൾ അള്ളാഹു താലാനോട് നന്ദി പറയാതെ ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ അള്ളാഹു താല നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ തരും. കാരണം നമ്മുടെ ലൈഫിൽ ആ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ പാകപ്പെടണം. നമ്മൾ അള്ളാഹു താലാനോട് നിരന്തരം ദുആ ചെയ്യണം, നമ്മൾ അള്ളാഹു താലായിലേക്ക് അടുക്കണം എന്ന കാരണങ്ങൾ കൊണ്ടാണ് അള്ളാഹു താല അത്തരം പരീക്ഷണങ്ങളെ നമുക്ക് തരുന്നത്. ആ സമയത്ത് നമുക്ക് ക്ഷമിക്കാനും അള്ളാഹു താലാനോട് നിരന്തരം ദുആ ചെയ്യാനും കഴിയണം.
നമുക്ക് വരുന്ന പരീക്ഷണങ്ങൾ നമ്മളെ പാകപ്പെടുത്തുകയാണ്, എന്തും നേരിടാൻ നമ്മെ പാകപ്പെടുത്തുകയാണ് നമുക്ക് വരുന്ന പരീക്ഷണങ്ങൾ. ഇപ്പോൾ ഒരു കുട്ടി നടക്കാൻ പഠിക്കണമെങ്കിൽ വീണ് വീണ് നടക്കാൻ പഠിക്കണമല്ലോ. അതുപോലെ നമ്മൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ പ്രാപ്തരാകുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യം. നെക്സ്റ്റ് വണ്ണാണ്, നമ്മളിൽ ഇന്ന് ഒരുപാട് നമ്മളിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാകും. ആ സമയത്ത് നമുക്ക് വല്ലാത്ത വിഷമം ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു കല്യാണം നടക്കാതെ പോവുകയാണ് എന്ന് വെക്കുക. ആ സമയത്ത് നമുക്കൊരുപാട് വിഷമം ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകും, എന്നിട്ടും അത് നടന്നില്ലെങ്കിൽ നമുക്കൊരുപാട് വിഷമം തോന്നും. പിന്നെ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, എന്ത് നല്ല ഒരു കാര്യമായിരുന്നു അള്ളാഹു താല എനിക്ക് വേണ്ടി ചെയ്തത്. കാരണം എനിക്ക് ആ ജീവിതമായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലെ സമാധാനത്തോടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ മറ്റ് പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഒരുപാട് വിഷമമൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ ജീവിതം പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ അള്ളാഹു താല നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയുന്നത്. നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് നമുക്കല്ലല്ലോ അറിയാം. നമ്മുടെ സൃഷ്ടിച്ച നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ നാഥനാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ നടക്കാതെ പോകുന്നത്. ഇത് അള്ളാഹു താല നമ്മെ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു അടയാളമായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെയാണ് നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആകാശം നോക്കുന്ന സമയത്ത്, കടൽ കാണുന്ന സമയത്തൊക്കെ അള്ളാഹു താലാനെ ഓർമ്മ വരുന്നത്, നമ്മുടെ ചുണ്ടിൽ അള്ളാഹു താലാൻ്റെ ദിക്റുകൾ ഓർമ്മ വരുന്നത്, ഇതൊക്കെ നമ്മളെ റബ്ബ് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു സൈനാണ്. നെക്സ്റ്റ് വണ്ണാണ് റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകുക. അതായത് നമ്മുടെ ഫോൺ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് റബ്ബിനെ കുറിച്ച് ഓർമ്മ വരുന്ന പല കാര്യങ്ങളും നമ്മളുടെ ഫോണിലുണ്ടാകുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലുള്ള നമ്മുടെ ഫ്രണ്ട്സിൽ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൽ നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് റബ്ബിനെ കണ്ടെത്താൻ കഴിയുക, നമ്മുടെ ഓർമ്മകളിൽ റബ്ബ് ഉണ്ടാകുക. നമ്മളൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത് റബ്ബിനെ ഓർമ്മിപ്പിക്കുന്ന കാര്യം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകുക. ഇതൊക്കെ റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു സൈനാണ്. റബ്ബിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു താല നമുക്ക് വല്ലാത്തൊരു സമാധാനം നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കും. നമ്മുടെ ലൈഫിൽ പലപ്പോഴും നമ്മൾ കരുതുന്നുണ്ടാവും എനിക്കത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഒന്നും ചെയ്യാത്ത അവസ്ഥയിൽ നമ്മളൊരു ചെറിയ കാര്യമെങ്കിലും റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ വല്ലാത്തൊരു സമാധാനം ഫീൽ ചെയ്യും. ഇതും നമ്മൾ റബ്ബിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു താല നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണ് കേട്ടോ. നെക്സ്റ്റ് വണ്ണാണ് തെറ്റ് ചെയ്താലും വിഷമിച്ചാലും അള്ളാഹുവിലേക്കാണ് മടക്കപ്പെടുന്നത് എന്നുള്ളൊരു തോന്നൽ. നിരന്തരം പൊരുത്തം തേടുക റബ്ബിനോട്, നിരന്തരം മാപ്പ് ചോദിക്കുക, നിരന്തരം റബ്ബിലേക്ക് അള്ളാഹു താലയിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നിരന്തരം അള്ളാഹു താലാനെ കുറിച്ചിട്ട് പഠിക്കുക, ദീനിനെ കുറിച്ചിട്ട് പഠിക്കുക. ഇതൊക്കെ അള്ളാഹു താല നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ കുറച്ച് അടയാളങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം അടയാളങ്ങൾ നമുക്ക് കാണപ്പെടുകയാണെങ്കിൽ നമ്മളിലുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹു താല നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഒരു മാതാവിന് സ്വന്തം കുഞ്ഞിനോടുള്ളതിലേറെ സ്നേഹമുണ്ട് അള്ളാഹു താലാക്ക് അവൻ്റെ സൃഷ്ടിയോട്. അള്ളാഹു താല തന്നിട്ടുള്ളൊരു കാരുണ്യം കൊണ്ടാണ് നമ്മുടെയൊക്കെ അല്ലെങ്കിൽ എല്ലാ ഉമ്മമാരുടെ മനസ്സിലും അവരുടെ മക്കളോട് സ്നേഹം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവരുടെ സഹജീവികളോട് കാരുണ്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ പരസ്പരം ഇങ്ങനെ അള്ളാഹു താല നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് അള്ളാഹു താലാക്ക് നമ്മോടുള്ള സ്നേഹം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു കുഞ്ഞു നന്മ അള്ളാഹു താലാക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അള്ളാഹു താലാൻ്റെ അടുത്ത് അത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. അതൊക്കെ അള്ളാഹു താല നമുക്ക് വേണ്ടിയിട്ട് അവിടെ നമ്മുടെ കിതാബിൽ എഴുതപ്പെടുകയും നമുക്ക് വേണ്ടിയിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്വർഗം തയ്യാറാക്കി അള്ളാഹു താല നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ലൈഫിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching.